സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് ആർബിട്രേഷൻ എക്സിക്യൂഷൻ കേസുകളിൽപ്പെട്ടവർക്ക് നടപടികൾക്ക് മുന്നോടിയായി ഇളവുകളോടെ വായ്പ തിരിച്ചടയ്ക്കാൻ അവസരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് തീർപ്പാക്കാൻ ബാക്കിയുള്ളവർക്കാണ് അവസരം. ഇതിനായി പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പ്രത്യേക കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കും. ഇത്തരം വായ്പക്കാർക്ക് പദ്ധതി സംബന്ധിച്ച് അറിയിപ്പ് നൽകിയ ശേഷം പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ച് കേസുകൾ തീർപ്പാക്കും. പിഴപ്പലിശ ഒഴിവാക്കി സാധാരണ നിരക്കിലാകും പലിശ കണക്കാക്കുക. സ്വർണ്ണപ്പണയ വായ്പ, നിക്ഷേപത്തിന്മേലുള്ള വായ്പ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തില്ല. ആർബിട്രേഷൻ എക്സിക്യൂഷൻ ഫീസ്, കോടതി ചെലവുകൾ, പരസ്യ ലേലങ്ങൾ, പരസ്യ ചെലവുകൾ എന്നിവ ഈടാക്കാമെങ്കിലും സംഘത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ ഇവ ഒഴിവാക്കാൻ സംഘം ഭരണസമിതിക്ക് തീരുമാനമെടുക്കാം. അദാലത്ത് സംബന്ധിച്ച വിവരങ്ങൾ വായ്പക്കാരെ നേരിട്ടോ തപാൽ മുഖേനയോ അറിയിക്കണം. മുൻപ് വായ്പയിൽ അടച്ച മുതലോ പലിശയോ പരിഗണിക്കാതെ ബാക്കി നിൽക്കുന്ന മുതലിലാണ് പലിശ കണക്കാക്കുന്നത്.